പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാലടാ. പിന്നെ
എന്താ പറയേണ്ടത്? മാസ്, അടാറ്, തീപ്പൊരി എന്നൊക്കെ പറയേണ്ടി വരും.
ശരിക്കും
ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു കഥ വന്നിട്ടില്ല. ഞാൻ ശരിക്കും ഇൻട്രസ്റ്റ് ആയി.
அப்படி பட்டையை கிளப்பிட்டீங்க. எனக்கே விசில் அடிக்கணும் போல இருந்துச்சு தெரியுமா?
നമ്മളതിങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു ഇത് ഇപ്പോഴും വിട്ടുമാറുന്നില്ല.
അല്ല, രോമാഞ്ചം രോമാഞ്ചം.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
Cook the duck. It's time for the king's entry.
എന്താ ഇപ്പൊ സംഭവിച്ചത്?
എന്റെ പൊന്നോ, ദേ ഇത് കേക്ക്.
അടി.
എന്താ ഇപ്പൊ സംഭവിച്ചത്? എന്താ ഇപ്പൊ നടക്കുന്നത്? ഞങ്ങൾ ഈ ഒരു മൂഡിലാണ്.
കൊച്ചു കള്ള.
നോട്ടം കണ്ടില്ലേ, ഒന്നും അറിയാത്തതുപോലെ.
സോ ഹാപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും ഇത്രയും പടം ഇഷ്ടപ്പെടും നിങ്ങൾ ആരും വിചാരിച്ചില്ല. ഒരു ചെറിയ ചെറിയ സ്വപ്നം വെച്ച് തുടങ്ങിയതാണ്.
കാണിച്ചു കൊടുത്തിട്ടുണ്ടടാ മോനെ. ദുൽഖറിനൊക്കെ ഒരു വലിയ ഹാറ്റ്സ് ഓഫ് ഈ സിനിമ ബാക്ക് ചെയ്തതിന്.
എല്ലാം എനിക്കൊരു സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്. ഇവൻ ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
പ്രത്യേകിച്ചും തേർട്ടി സി ആറിൽ എടുത്തൊരു പടം, ആ സിനിമ പോസിബിൾ ആയത് ഡി ക്യൂനെ പോലുള്ള ഒരു പ്രൊഡ്യൂസർ ഉള്ളതുകൊണ്ട് മാത്രം.
എന്തായാലും സന്തോഷമായി സാർ, ഒരുപാട് നന്ദിയുണ്ട്.
ഇതിലൊക്കെ എന്ത് നന്ദി പറയാനാടോ?
ഈ ഡയറക്ടറിന്റെ വിഷനെ വിശ്വസിച്ച് കൂടെ നിന്നതിന്. This is how you make a freaking movie man. ഇങ്ങനെ സിനിമ എടുക്കാം.
അതെ അതെ, ഈ വാർത്ത കേട്ട് മണിയൂർ ഗ്രാമം ഞെട്ടണം. അസൂയാലിക്കളുടെ തലമണ്ടകൾ പടപട പടപടേന്ന് പൊട്ടിത്തെറിക്കണം.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
ആൻഡ് പക്ഷേ full credit to this team. I am just the lucky producer of the film.
ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ചേരേണ്ടവർ ചേർന്നാൽ നടക്കേണ്ടത് നടക്കും. ഐക്യമത്യം മഹാബലം. കറക്റ്റ്.
என்ன நெல்சன் எப்படி
வர்ற மாதிரி?
மலையாளத்துல ஃபர்ஸ்ட் டே போயாச்சு. நல்லா இருந்தனால ஃபேமிலியோட பசங்களோட திரும்ப ரெண்டாவது வாட்டி தமிழ்ல வந்தேன்.
இன்னும் வந்து இது ஒரு நியூ ஸ்டெப்பிங்காக இருக்கும் எனக்கு தெரிஞ்சு இந்தியன் சினிமாவில்.
சூப்பர் ஹீரோ சப்ஜெக்ட் மலையாளத்தில், மலையாளம் மோஸ்ட்டாக அவங்க கண்டென்ட் வைஸ் கரெக்டாக ப்ராப்பராக ஒர்க் பண்ணுவாங்க. நல்லாவே பண்ண மின்னல் முரளியில் வந்துட்டாங்க, அதை விட இது நல்லா இருக்கு.
மலையாளம் மோலிவுட் இண்டஸ்ட்ரி வந்து பெஸ்ட்டாக ட்ரை பண்ணுறாங்க. இது மாதிரி தமிழ் இண்டஸ்ட்ரியிலும் எடுத்தால் நல்லாயிருக்கும்.
ஆக்சுவலி ரீசெண்டாக பார்த்த மூவிஸில் one of the best action movie நான் நினைக்கிறேன். Looks very nice.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ?
കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
പിന്നെ
Meanwhile,
ഇപ്പൊ ദർശന കഴിഞ്ഞ ദിവസം ഏതൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ രംഗണ്ണൻ പോലത്തെ ക്യാരക്ടർ നമുക്ക് കിട്ടുന്നില്ല, സ്ത്രീകൾ കിട്ടുന്നില്ല ഒക്കെ. ഇതാ കണ്ടോ ഏത് സാധനം.
What A woman. അതായത് ആ ഒരു screen presence, aura, swag, attitude, അവരുടെ ഒരു നോട്ടം, അത്ര ടഫായിട്ടുള്ള ക്യാരക്ടറാണ്.
ഞങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് സംവിധാനം ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ ഒരു തോന്നലുണ്ട്, ഇതിപ്പോ എന്താ ഈസി അല്ലേ? വിവരം അറിഞ്ഞല്ലോ.
பாருங்கடா, புது ஆளு எப்படி நிக்கிறான் பாரு.
എച്ചാതി സാധനം, ഇന്റർനാഷണൽ സാധനം. പക്ഷെ അത് ചെയ്യാനുള്ളൊരു നടി കൂടി വേണ്ടേ? അല്ലാണ്ട് ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമോ അത്?
സംഗതി ഒരു പറ്റുപറ്റിയെന്നുള്ള നേരാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനിയിപ്പോ ഇതാരും അറിയണ്ട.
അപ്പൊ അതാണ് കല്യാണി വന്ന് നിന്ന് കഴിഞ്ഞാൽ കൺവിൻസിങ് ആണ്, കൺവിൻസിങ് ആണ്. ആക്ഷൻസ് ആയി കഴിഞ്ഞാൽ അവരുടെ ക്യാരക്ടർ അവർ കൺസീവ് ചെയ്തിട്ട് നമുക്ക് തരുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് ഭീകരമാണ്, ഭീകരം.
അതൊന്നും ഇവിടെ ആർക്കും പിടികിട്ടത്തില്ല.
അവൻ പൂച്ചയാണെങ്കിൽ ഞാൻ പുലിയാണ്, പുലി.
അത് തന്നെത്താൻ പറഞ്ഞാ പോരാ, നാട്ടുകാർ പറയണം.
എന്താ സംശയം
ഉണ്ട് നിനക്ക് ഈ പറച്ചിലല്ലാതെ കാര്യത്തിൽ കേവൻ കണ്ണപ്പൻ തന്നെ.
അപ്പോൾ ഇപ്പൊ എന്ത് പറയുന്നു?
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
കളക്ഷൻ കൂടുന്നില്ലേ എന്നൊരു സംശയം, അതും ചെറുപ്പക്കാരുടെ കളക്ഷൻ. അത് ശരിയാ, നല്ല കച്ചവടം, എപ്പോ നോക്കിയാലും ആളും പേരുവാ.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
കാശൊരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
അപ്പൊ മറ്റേ
ഓ.